വിസർജ്യത്തിൽ കുളിച്ച് നാലുനാൾ തിരിച്ചറിയാതെ കാഴ്ചക്കാരായി നാട്ടുകാർ. തളം കെട്ടിക്കിടന്ന മലമൂത്ര വിസർജനത്തിൽ മരണം കാത്ത 4 ദിവസം മദ്യപാനിയാകാമെന്ന് നാട്ടുകാർ. നഗരനടുവിലെ വെയിറ്റിംഗ് ഷെഡിൽ കിടന്ന വൃദ്ധന് ഒടുവിൽ അബ്ദുൾ അസീസ് രക്ഷകനായി. വെയിറ്റിംഗ് ഷെഡിലെ തണുത്തുറഞ്ഞ തറയിൽ ജലപാനം പോലുമില്ലാതെ ചലിക്കാനാവാതെ അർദ്ധനഗ്നനായി കിടന്ന വൃദ്ധനെ കരുണാലയം അമ്മ വീട് ഏറ്റെടുത്തു. നൂറുകണക്കിന് ആളുകൾ ബസ് കാത്തു നിൽക്കുന്ന ആറന്മുള വെയിറ്റിംഗ് ഷെഡിൽ അർദ്ധപ്രാണനായി മരണം മുഖാമുഖം കണ്ടു കിടക്കുകയായിരുന്നു വൃദ്ധൻ. സിപിഐഎം മുൻ ജില്ലാ കമ്മിറ്റി അംഗം കെ എം ഗോപിയും ലോക്കൽ സെക്രട്ടറി പി കെ സുബീഷ് കുമാറും അറിയിച്ചതനുസരിച്ചാണ് കരുണാലയം ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ അബ്ദുൾ അസീസും സംഘവും ആറന്മുളയിലെത്തിയത്. ഈ സമയം മലമൂത്ര വിസർജ്യത്തിൽ ഈച്ചയരിച്ചു കിടക്കുകയായിരുന്നു വൃദ്ധൻ. ഇവർ ആദ്യം കുപ്പിവെള്ളം വാങ്ങി ഇദ്ദേഹത്തിന്റെ ശരീരം വൃത്തിയാക്കി പുതിയ വസ്ത്രങ്ങൾ ധരിപ്പിച്ചു. പിന്നെ ആംബുലൻസിൽ കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 4 ദിവസമായി ഇദ്ദേഹം ഇവിടെ തളർന്നു കിടക്കുകയാണ്. എന്നാൽ ആരോ മദ്യപിച്ചു കിടക്കുകയാണെന്നാണ് നാട്ടുകാർ കരുതിയത്. ചില മണിക്കൂറുകൾ കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ ഇദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നില്ല. News bureau, Kozhencherry.